ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. Mridulaanandam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ചെമ്മീൻ കറിയാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെയാണ് വെക്കണമെന്നറിയോ? തനി നാടൻ ടൈപ്പിലുള്ള ഒരു വറുത്തരച്ച ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കണത്. പിന്നെ അതിൻ്റെ പുറമെ ഞാൻ അതിൽ ഇരുമ്പമ്പുളി ഇട്ടിട്ടാണ് വെക്കണത്. പിന്നെ ഇരുമ്പമ്പുളി ഇട്ട് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ്, അതേപോലെ മാങ്ങ ഇട്ട് വെക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റ്, പുളി ഇട്ട് വെക്കുമ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് വെക്കുമ്പോഴും അതിൻ്റെ ടേസ്റ്റുകൾ മാറി മാറി വരുന്നുണ്ട്. അപ്പം ഞാനിന്ന് ഇരുമ്പമ്പുളി ഇട്ടിട്ടാണ് വെക്കണത്. അപ്പം ഞാനതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെമ്മീൻ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, ഞാനിവിടെ ചെമ്മീൻ ഒരു അര കിലോ ചെമ്മീൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തൊണ്ടൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ അര കിലോ ഉണ്ടായി വെച്ചിരിക്കണത്. അപ്പം ഇത്രയും ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു വലിയൊരു സവാള ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു രണ്ട് തക്കാളി, പിന്നെ ഇരുമ്പമ്പുളി ഇരുമ്പമ്പുളി ഞാനൊരു ഏഴ് ഇരുമ്പമ്പുളി എടുത്തിട്ടുണ്ട്. പുളിയൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കണത് പെരിഞ്ചീരകം, കുറച്ച് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് അരയ്ക്കണ കൂട്ടത്തിൽ കൂടെ അട അരയ്ക്കാനാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെയാണ് ഞാനൊരു മൂന്ന് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നല്ലി തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അരയ്ക്കണ കൂട്ടത്തിൽ അരയ്ക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഒരു മുറി വലിയൊരു മുറി നാളികേരം ചെറുകിയതാണ് എടുത്തിരിക്കണത്. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി വേണം. അതെന്തിനാണെന്നറിയാം? അത് ചെറിയ ഉള്ളി നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് വറവിടണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അത് വേണം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയും ഉപ്പും, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. എന്നാലും നമുക്ക് ഉണ്ടാക്കാനൊക്കെ നോക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ നാളികേരം ചെറുകിയതാണ് ഇട്ട് കൊടുക്കാം. നാളികേരം ചെറുകിയതാണ് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ചെറിയ ഉള്ളിയും കുറച്ച് ഞാൻ വെളുത്തുള്ളിയും കൂടി നന്നാക്കി വെച്ചിട്ടില്ലേ, ഇതും കൂടി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം നമുക്ക് കറിവേപ്പിലയും ഇതും കൂടി നമുക്കിങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മളുടെ നാളികേരം ഇവിടെ ഒരുവിധമായി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്കുണ്ടല്ലോ ഈ പൊടികൾ ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ പെരുംജീരകം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ മല്ലിപ്പൊടി ഇളക്കി കൊടുക്കാം. കത്തിക്കൊണ്ടിരിക്കണതല്ലേ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളകും പൊടി ഒന്നും കൂടി നമുക്കിതങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു മണ്ണിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് എപ്പോഴും മത്സ്യക്കൂട്ടാനൊക്കെ വെക്കുമ്പോൾ ഇങ്ങനത്തെ മണ്ണിൻ്റെ ചട്ടിയാണല്ലോ നല്ലത്. അപ്പോൾ അതാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ ഇഞ്ചി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം നമുക്ക് ഈ സവാള മുറിച്ച് വെച്ചതാണ്ട് ഇട്ട് കൊടുക്കാം. സവാളയും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പച്ചമുളക് കൊണ്ടിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് നന്നായി വഴലൊന്നും വേണ്ട, ഒന്നിങ്ങോട്ട് ഒതുങ്ങി വരികയേ വേണ്ടു. ബ്രൗൺ കളറൊന്നും ആവണ്ട. നമ്മളുടെ സവാള ഇവിടെ ഒന്ന് വാ ഒന്നിങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ബ്രൗൺ കളറൊന്നും വേണ്ട, ഒന്നിങ്ങനെ വാടിയിട്ടായിട്ട് ഇങ്ങനെ വന്നാൽ മതി. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാനിനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. തക്കാളി ഇട്ട് കൊടുത്തു. ഇനി തക്കാളിയും കൂടി ഒന്നുകൊണ്ട് വഴണ്ട് വരട്ടെ. തക്കാളിയും സവാളയും എല്ലാതും നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്നിങ്ങോട്ട് മാറിക്കോട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നമുക്ക് കുറച്ചും കൂടി വെള്ളം അത് മിക്സിയുടെ ജാറ് കഴുകിയത് എടുക്കാം. ആ വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കുണ്ടല്ലോ ഇരുമ്പാമ്പുളി നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പുളിക്ക് നമ്മൾ ഇരുമ്പാമ്പുളിയാണല്ലോ വെച്ചിരിക്കുന്നത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ചെമ്മീനും കൊണ്ട് ഇട്ട് കൊടുക്കാം.
ചെമ്മീനും ഇട്ട് കൊടുത്തു. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് നന്നായി തിളച്ച് വേവട്ടെ. കണ്ടില്ലേ, നമ്മുടെ chemmen curry നന്നായി ആയി വന്നിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിതിങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് ഇനി വറുത്തിടാനൊക്കെ, ഇനി ഉള്ളിയൊക്കെ മൂപ്പിക്കാനൊക്കെ നോക്കാം. ഞാനിവിടെ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. നമുക്ക് ഈ ഉള്ളി ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളി ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടില്ലേ, അത് നമുക്കാണ് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ഇങ്ങോട്ട് മൂത്ത് വരട്ടെ. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നെയ്യിൽ ചെറിയ ഉള്ളി കിടന്ന് മൂ ഇങ്ങനെ മൂത്ത് വരുമ്പോഴും അതെ. നമ്മളുടെ ഉള്ളി ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ വറുത്തരച്ച chemmen curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.